ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, എന്തുകൊണ്ടാണ് നമ്മൾ നോമ്പുകാലം ആഘോഷിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ആഷ് ബുധനാഴ്ചയോടെ നോമ്പുകാലം ആരംഭിക്കുന്നത്? നോമ്പുകാലത്തിൻ്റെ നിറം പർപ്പിൾ ആയിരിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് നോമ്പുകാലം 40 ദിവസം നീണ്ടു നിൽക്കുന്നത്? എപ്പിഫാനി സീസണിൻ്റെ തുടർന്നുള്ള പള്ളിവർഷത്തിൻ്റെ സീസണാണ് നോമ്പുകാലം. യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ കുരിശിൽ ചൊരിയപ്പെട്ട ദൈവസ്നേഹത്തെ ഓർക്കാൻ ഓരോ വർഷവും നാം മാറ്റിവെക്കുന്ന സമയമാണിത്. ക്രിസ്തുവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും മരണം, പാപം, സാത്താനെ പരാജയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് നിത്യജീവൻ നൽകുന്നു. ഈ സീസണിന് ഒരു പശ്ചാത്താപ സ്വഭാവമുണ്ട്, അതിന് ഒരു ഗംഭീര സ്വഭാവമുണ്ട്. മാനസാന്തരപ്പെടാനും നമ്മുടെ പാപത്തെക്കുറിച്ചും നമ്മുടെ മരണത്തെക്കുറിച്ചും ഓർമ്മിപ്പിക്കാനും ഇത് നമ്മെ സഹായിക്കുന്നു. ആഷ് ബുധൻ അഥവാ വിഭൂതി ദിനത്തിൽ നോമ്പുകാലം മുഴുവനും തപസ് നിറഞ്ഞ മനസ്സുള്ളവരായിരിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു ദിവസമായാണ് നാം നോമ്പുകാലം ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് പാപത്തിൽ നാം ആയിരിക്കുന്ന പൊടിയിലേക്ക് മടങ്ങുന്നത് എന്ന ഓർമ്മപ്പെടുത്തലുമായി ചാരം അടിച്ചേൽപ്പിക്കുന്നത്. ഉൽപ്പത്തി 3-ാം അധ്യായം 19-ാം വാക്യം. ചാരം അടിച്ചേൽപ്പിക്കുന്നത് നമ്മുടെ മരണത്തെക്കുറിച്ചും നമ്മുടെ പാപത്തെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ യേശുവിൻ്റെ മരണത്തെയും പാപത്തെയും കുരിശിൽ തോൽപ്പിച്ചതിനെയും അവൻ്റെ രക്തത്താൽ നമ്മുടെ പാപത്തിനുള്ള പ്രായശ്ചിത്തത്തെയും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എഫെസ്യർ 1-ാം അധ്യായം 7-ാം വാക്യം. ചാരം കൊണ്ട് കുരിശടയാളം ഉണ്ടാക്കിയതായി നമുക്ക് തോന്നുമ്പോൾ നമ്മുടെ സ്നാനത്തെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ നെറ്റിയിലും ഹൃദയത്തിലും കുരിശ് അടയാളപ്പെടുത്തിയിരിക്കുന്നത് പോലെ യേശുക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ടവനായി നമുക്ക് നിത്യമായ വീണ്ടെടുപ്പ് ഉറപ്പാക്കി പാപത്തിൽ നിന്നും നിത്യജീവനിൽ നിന്നും. മത്തായി 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ, ഹെബ്രായർ 9-ാം അധ്യായം 12-ാം വാക്യം. സഭാവർഷത്തിലെ ഈ സീസണിൽ ഉപയോഗിക്കുന്ന നിറത്തിലും ഒരു പശ്ചാത്താപ സ്വഭാവം കാണിക്കുന്നു. പർപ്പിൾ നിറം സഭ ഉപയോഗിക്കുന്നത് സീസണിൻ്റെ സ്വഭാവത്തെ ഓർമ്മിപ്പിക്കാനാണ്. പർപ്പിൾ നിറം പശ്ചാത്താപത്തിൻ്റെ നിറമായി ഉപയോഗിക്കുന്നു. ഈസ്റ്റർ വരെ ഹല്ലേലൂയകൾ ഒഴിവാക്കുന്നതിൽ ഒഴിവാക്കുന്നതിനാൽ ആരാധനയിൽ നാം ഉപയോഗിക്കുന്ന വാക്കുകളിൽ ഈ സ്വഭാവം വഹിക്കുന്നു. ഇത് നോമ്പ് സീസണിൻ്റെ ദൈർഘ്യത്തിലും കാണിക്കുന്നു. ക്രിസ്തുവിൻ്റെ മരുഭൂമിയിലെ 40 ദിവസത്തെയും പ്രലോഭനത്തെ പരാജയപ്പെടുത്തുന്നതിൻ്റെയും ഓർമ്മപ്പെടുത്തലായി നോമ്പുകാലം 40 ദിവസമാണ്. മത്തായി 4-ാം അധ്യായം. യേശുവും പരീക്ഷിക്കപ്പെട്ടുവെന്നും അവൻ സാത്താൻ്റെ പ്രലോഭനങ്ങൾക്കെതിരെ ഉറച്ചു നിന്നുവെന്നും ഇവിടെ നാം ഓർമ്മിപ്പിക്കുന്നു. ഈ ജീവിതത്തിലെ എല്ലാ പ്രലോഭനങ്ങൾക്കെതിരെയും അവൻ നമ്മുടെ ശക്തിയാണെന്നും ദുഃഖവെള്ളിയാഴ്ച ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നോമ്പ് കാലത്ത് നമുക്ക് തപസ്സിൻ്റെ സ്വഭാവം ഉള്ളത് എന്തുകൊണ്ടാണെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാപം, മരണം, സാത്താൻ എന്നിവയിൽ നിന്ന് നമുക്ക് മോചനം ആവശ്യമാണ്. ഈ വർഷത്തെ ആഷ് ബുധനാഴ്ചയ്ക്കുള്ള നമ്മുടെ ലേഖന വായനയിൽ 2 കൊരിന്ത്യർ 5-ാം അധ്യായം 21-ാം വാക്യം ഉൾപ്പെടുന്നു. അതിൽ പറയുന്നു, നമുക്ക് വേണ്ടി അവൻ പാപമറിയാത്തവനെ പാപമാക്കി, അവനിൽ നാം ദൈവത്തിൻ്റെ നീതി ആകേണ്ടതിന്. നിങ്ങൾ നോമ്പുകാലം തുടങ്ങുമ്പോൾ ഓർക്കുക, നമ്മുടെ പാപകരമായ മാംസം സ്വീകരിച്ച് അവൻ്റെ രക്തത്താൽ നമ്മുടെ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ കുരിശിൽ മരിച്ചുകൊണ്ട് ദൈവം നിങ്ങളുടെ നിമിത്തം പാപമായി തീർന്നു. മരണത്തെയും പാപത്തെയും സാത്താനെയും തൻ്റെ സ്വന്തം മരണത്താൽ പരാജയപ്പെടുത്തിയ ഈ സാഹചര്യത്തിൽ അവൻ നിങ്ങളെ അവയിൽ നിന്ന് എന്നേക്കുമായി മോചിപ്പിച്ചു. അവൻ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതുപോലെ നിങ്ങളും മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് ഉയർത്തെഴുന്നേൽക്കും. നിങ്ങൾ ക്രിസ്തുവിൽ നീതീകരിക്കപ്പെടുകയും ക്ഷമിക്കപ്പെടുകയും ചെയ്തതുപോലെ ദൈവത്തിൻ്റെയും നീതിയായി മാറും. അതുകൊണ്ടാണ് യേശുവിൻ്റെ മഹത്തായ പുനരുത്ഥാനവും നമുക്ക് പാപമോചനവും രക്ഷയും നിത്യജീവനും നൽകുന്ന ദൈവകൃപയുടെ സൗജന്യദാനവും ആഘോഷിക്കുമ്പോൾ ഈസ്റ്ററിൽ യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ അനുരഞ്ജനം സ്വീകരിക്കാൻ നമ്മെ ഒരുക്കുന്നതിനായി ഈ നോമ്പുകാലം ആഘോഷിക്കുന്നത്.